നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ കംപ്ലീറ്റ് കാഴ്ചകൾ ഉൾക്കൊള്ളിച്ചൊരു വീഡിയോ ആണ്. അപ്പം ഇപ്പം നിങ്ങൾ കാണുന്നത് തൃശ്ശൂർ ഭാഗത്തു നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ പഴയ റോഡിലേക്ക് പുതിയ റോഡ് മുറിച്ച് കടന്നിട്ട് കടന്നു പോകുന്നതാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് നേരെയാണ് കോഴിക്കോട് ഭാഗത്തേക്ക് വാഹനങ്ങൾ കടന്നു പോകുക. അപ്പോൾ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ വർക്കുകൾ നല്ല വേഗതയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് നേരെ നോക്കിയാൽ നമുക്ക് ആ ഓവർ പാസ് ആദ്യത്തെ ഓവർപാസ് കാണാൻ കഴിയും. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ മെല്ലെ മുന്നോട്ട് പോകാം. ഓവർപാസിൻ്റെ ഈ ഭാഗത്ത് ടാറിങ്ങൊക്കെ കഴിഞ്ഞതാണ്. ഇപ്പോൾ അവർ അവരുടെ ഭാവിയിൽ ടാറിങ്ങിനുള്ള മെറ്റലാണ് അവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടങ്ങളിലൊന്നും കാര്യമായിട്ടിപ്പോൾ ഇനി വർക്കൊന്നും ബാക്കിയില്ല. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാം. ഇപ്പോൾ മഴയാണെങ്കിലും നല്ല വേഗതയിലാണ് കോട്ടക്കൽ ബൈപ്പാസിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്ന് മഴയില്ല, ഇന്നിപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയതാണ്. ഏത് നിമിഷവും ഒരു മഴ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം മുന്നോട്ട് പോകാൻ കഴിയും എന്നറിയില്ല, എങ്കിലും കഴിയുന്ന അത്ര ഇന്ന് എന്തായാലും കോട്ടക്കൽ ബൈപ്പാസിൻ്റെ കംപ്ലീറ്റ് വർക്കിൻ്റെ വീഡിയോ നിങ്ങളെ മുന്നിൽ എത്തിച്ചിരിക്കും. ഇനി വളരെ കുറച്ച് പിയർ ക്യാപ്പുകളിൽ മാത്രമേ ഇനി ഗർഡറുകൾ വെക്കാനുള്ളൂ. അപ്പോൾ ഇവിടെ താഴെ കുറച്ച് നമ്മുടെ കരിങ്കല്ലിൻ്റെ മണ്ണെടുത്ത് താഴ്ത്തിയപ്പോൾ കുറച്ച് കരിങ്കല്ലുകളുണ്ട് ഇനി. അപ്പോൾ അതൊക്കെ കംപ്രസർ വെച്ച് പൊട്ടിക്കുന്ന വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് ദിവസങ്ങൾ അതിനു വേണ്ടി ഇവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാം. പിന്നെ നല്ല ചെളിയാണ് കേട്ടോ. നല്ല ചെളി എന്ന് പറഞ്ഞാൽ ഭയങ്കര ചെളിയാണ്, മുന്നോട്ട് പോകാൻ കഴിയാത്ത കോലത്തിലുള്ള ചെളിയാണ്. എന്തായാലും മുന്നോട്ട് പോകും. അപ്പോൾ അതാ നിങ്ങൾക്ക് നേരെ ഇവിടെ നിന്ന് മുന്നോട്ട് നോക്കിയാൽ വയഡക്റ്റ് ബ്രിഡ്ജ് ആരംഭിക്കുന്നത് കാണാം. അപ്പോൾ ഇതാണിപ്പോൾ നാം മുന്നേ പറഞ്ഞ ഭാഗം. ഇവിടെയാണ് നല്ല രീതിയിൽ കരിങ്കല്ല് കണ്ടത്. അപ്പോൾ അവിടെ കംപ്രസർ വെച്ച് പൊട്ടിക്കുന്ന വർക്കുകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഈ ഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്തിയ ഭാഗത്തെ ഹൈറ്റിനോട് സമമാകുന്ന രീതിയിലാണ് അപ്പുറത്ത് വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ വർക്കുകൾ നടക്കാനുള്ളത്. അപ്പോൾ ആ ലാസ്റ്റ് ഒരു ഒരു മൂന്നോ നാലോ ഭാഗത്തും കൂടെ ഇനി ഗർഡറുകൾ വെക്കാനുള്ളൂ. അതിൽ ഒരു ഭാഗം മണ്ണിട്ട് ഉയർത്തിയിട്ടും ഒരു ഭാഗത്ത് വയഡക്റ്റുമായിട്ടാണ് ഈ ഭാഗത്ത് ആ ഭാഗത്ത് തുടക്ക ഭാഗത്ത് റോഡിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ ബൈക്ക് ബൈക്കുമായി മുന്നോട്ട് പോകാൻ കഴിയുമോ എന്ന് തോ പേടിയാണ്. അത്രക്കും ഭയങ്കര ഒരു ഇറക്കമായിട്ടാണ് ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. അപ്പോൾ ദാ ഇവിടെ ആദ്യത്തെ പിയറാണിത്. അപ്പോൾ ഈ ആദ്യത്തെ പിയറിൻ്റെ ഈ ഭാഗം വരെ മണ്ണിട്ടുയർത്തിയിട്ടാണ് ഈ ഭാഗത്ത് റോഡ് നിർമ്മിക്കുന്നത്. ഇനി ഈ മുകളിലെ ഭാഗത്തൊക്കെ മണ്ണെടുത്ത് നമ്മുടെ മേലെ കണ്ടല്ലോ മണ്ണെടുത്ത് താഴ്ത്തിയ ഭാഗം, അതിനോട് ഏകദേശമൊക്കെ ലെവലാക്കുന്ന വർക്കുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല വെല്ലുവിളി നിറഞ്ഞൊരു വർക്ക് തന്നെയായിരുന്നു കോട്ടക്കൽ ബൈപ്പാസിൻ്റെ വർക്കുകൾ. അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി അവിടെ മണ്ണിട്ടുയർത്തി ഇതിൻ്റെ മുകളിലെ ഗർഡറിനോട് ഏകദേശം ലെവലിൽ മണ്ണിട്ടുയർത്തിയിട്ടാകും ആ ഭാഗത്ത് റോഡ്. ആ ഭാഗത്തുനിന്നാണ് ഇപ്പോൾ മുകൾ ഭാഗത്തുനിന്നാണ് നമ്മളിങ്ങോട്ട് പോകുന്നത്. അപ്പോൾ വീണ്ടും മുന്നോട്ട് പോകാം. ഇനി ഈ ബാക്കിയുള്ള ഭാഗം ഇപ്പോൾ അവിടെ ദാ ഗർഡർ വെച്ച് തുടങ്ങുന്ന ഇതേപോലെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പതിനഞ്ച് ഗർഡറും കൂടെ വെച്ചാൽ കോട്ടക്കൽ ബൈപ്പാസിലെ ഗർഡർ വെക്കുന്ന വർക്കുകൾ അവസാനിക്കും. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഗർഡർ വെച്ച് കോൺക്രീറ്റിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞതാണ്. ഇപ്പോൾ നല്ല മഴക്കാലം തുടങ്ങിയപ്പോഴാണ് ഈ ഭാഗത്ത് കുറച്ച് സ്ലോ ആയത്. പിന്നെ ഇങ്ങനെ മെല്ലെ ഇങ്ങനെ മുന്നോട്ട് പോകാം. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മലപ്പുറം കോഴിക്കോട് ജില്ലാ അതിർത്തിയായ ഇടിമുഴിക്കൽ രാമനാട്ടുകര മുതൽ രാമനാട്ടുകര ഫ്ലൈ ഓവർ മുതൽ പാണമ്പ്ര ചേളാരി വരെയുള്ള കാഴ്ചകളായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ ഇതിൻ്റെ അവസാനം ഞാൻ എൻ്റെ സ്ക്രീനിലും അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും അതിൻ്റെ ലിങ്ക് കൊടുക്കുക, ആ വീഡിയോ കാണുക. അതിനു മുമ്പുള്ള വീഡിയോ നമ്മുടെ കക്കാട് മുതൽ തലപ്പാറ വരെയുള്ള വീഡിയോ ആയിരുന്നു. അതിൻ്റെ ലിങ്കും ഞാൻ അവസാനം ഡിസ്ക്രിപ്ഷനിലും എൻ്റെ സ്ക്രീനിലും കൊടുക്കാം. അപ്പോൾ ആ രണ്ട് വീഡിയോ കാണാത്തവർ കാണുക. അപ്പോൾ ഇടയ്ക്കൊരു വെളിച്ചത്തിനൊരു ഉള്ളൊരു കളിയുണ്ട്. പൊതുവെ വെയിൽ വന്നും പോയും ഇരിക്കുന്നൊരവസ്ഥയാണ്. ഈ ഭാഗത്തൊന്നും കാര്യമായിട്ട് നിർത്തിയിട്ട് കാണിക്കാനുള്ള വർക്കുകൾ നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ കണ്ട പോലെ തന്നെയാണ്. ഏകദേശം രണ്ടര മാസത്തോളമായി ഞാൻ ഈ ഭാഗത്തെ വീഡിയോ ചെയ്തിട്ട്. അന്ന് ഈ ഭാഗത്തായിരുന്നു കോൺക്രീറ്റ് നടക്കാനുള്ളത്. എങ്കിലിപ്പോൾ അവിടെയൊക്കെ കോൺക്രീറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ മാർഗങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് മുകളിൽ കയറിയിട്ട് വീഡിയോ കാണിച്ചു തരാത്തത്. അപ്പോൾ കഴിഞ്ഞ തവണ ഞാൻ വന്നപ്പോൾ അതിൻ്റെ മുകളിൽ നിന്നുള്ള രംഗങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചതാണ്. അപ്പോൾ ഇപ്പോൾ അവിടെ പെയിൻറ്റിങ്ങിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ അടിയിലുള്ള മണ്ണ് നീക്കുന്ന വർക്കുകൾ നടക്കുന്നുണ്ട്. ഈ അവസാനം വരെ ഇതിന് നമ്മുടെ ഈ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ കംപ്ലീറ്റ് സർവീസ് റോഡില്ല കേട്ടോ. ഇവിടെ കുറച്ച് ഭാഗത്ത് ആൾത്താ വീടുകളുള്ള ഭാഗത്ത് ഒക്കെ സർവീസ് റോഡുള്ളൂ. പിന്നെ അത് കഴിഞ്ഞാൽ സർവീസ് റോഡ് ഇല്ലാതെയാണ് റോഡ് കടന്നു പോകുന്നത്.
എന്തായാലും നമ്മൾ വിചാരിച്ച പോലെയും ഒന്നുമല്ല, കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്നാണ് മുന്നോട്ട് പോകുന്നത്. മഴക്കാലത്തിൻ്റെ എന്തെങ്കിലും തടസ്സം വന്നെങ്കിലും മാത്രമേ ഇനി വർക്കുകൾ ലാഗാകുള്ളൂ. അല്ലെങ്കിൽ നല്ല വേഗതയിൽ തന്നെ മുന്നോട്ട് പോകും. ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ആകുമ്പോഴേക്കും നമുക്ക് മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിലെ വർക്കുകൾ കഴിഞ്ഞ് അതിലൂടെ സഞ്ചരിക്കാൻ കഴിയും. നിങ്ങൾക്ക് വീഡിയോ കണ്ടാലറിയാം, ഈ ഭയങ്കര ചളി എന്ന് പറഞ്ഞാൽ ഭയങ്കര ചളിയാണ്. ഒന്ന് കണ്ണ് തെറ്റിയാൽ ആകെ കൈക്കന്ന് പോവും. ഇപ്പം നല്ല വെയിലറിക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും വെയിൽ പോവും, പിന്നീട് വീണ്ടും വെയിൽ വരും. കർക്കിടക മാസമാണ്. ഇപ്പം മഴ പെയ്തില്ലെങ്കിൽ പിന്നെ മഴ പെയ്യൂലല്ലോ. അപ്പോൾ ഇത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുക, അല്ലാതെ ഇപ്പോൾ കർക്കിടക മാസത്തിൽ മഴ പെയ്യരുതെന്ന് പറഞ്ഞാലൊന്നും നടക്കുന്ന കാര്യമല്ല. ഈ മണ്ണൊക്കെ ഇവിടെ നിന്ന് എടുത്ത് ഒഴിവാക്കൂട്ടോ. ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡ് ഉണ്ടാവും. ഏകദേശം ഈ ഭാഗം വരെയാണ് സർവീസ് റോഡ് ഉണ്ടായിരിക്കുക. പിന്നീട് അങ്ങോട്ട് സർവീസ് റോഡ് ഉണ്ടായിരിക്കുന്നതല്ല. ഇപ്പം കോട്ടക്കൽ ബൈപ്പാസിൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാലോ. രണ്ട് വയഡക്റ്റ് ബ്രിഡ്ജുകളാണുള്ളത്. കോട്ടക്കൽ ടൗണിനെ ഒഴിവാക്കിക്കൊണ്ട് പാലച്ചിറമാട് മുതൽ കോട്ടക്കൽ കഴിഞ്ഞ് സ്വാഗതമാട് വരെയാണ് ബൈപ്പാസ് ഉള്ളത്. വയൽ പ്രദേശത്ത് സമാന്തരമായിട്ടും അതല്ല കോട്ടക്കൽ സ്വാഗതമാടെത്തുമ്പോൾ വീണ്ടും വയഡക്റ്റിലേക്കും അതേപോലെ തന്നെ പാലച്ചിറമാട് തുടങ്ങുന്ന ഭാഗത്തും വയഡക്റ്റ് വയഡക്റ്റുകളാണ്. പിന്നീട് ഒരു പുതിയ വാർത്തയുള്ളത് നമ്മളെ ചേളാരി ഉണ്ടല്ലോ, ചേളാരി ചെട്ടിപ്പടി റോഡിൻ്റെ ഭാഗത്ത് വീണ്ടും സ്ഥലം ഏറ്റെടുത്ത് അവിടുത്തെ ഗതാഗത പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തീരുമാനമായി എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതേപോലെ തന്നെ കുളപ്പുറം കുളപ്പുറം ഓവർപാസിൻ്റെ ഭാഗത്തും നേരിട്ട് നമ്മുടെ കൊണ്ടോട്ടി എയർപോർട്ടിലേക്ക് പോകുന്ന റോഡിന് ആ ഭാഗത്തായിട്ട് വീണ്ടും സ്ഥലം ഏറ്റെടുത്ത് ഒന്നും കൂടെ വിശാലമാക്കുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മൾ ബാഡക്റ്റ് പാലത്തിൻ്റെ ഭാഗം കഴിഞ്ഞ് വീണ്ടും വയൽ പ്രദേശത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടൊക്കെ ഇനി മണ്ണിട്ട് ഉയർത്തി റോഡ് കടന്നു പോകാനുള്ള ഭാഗമാണ്. പക്ഷേ ഇവിടുത്തെ വർക്കുകളൊക്കെ പെട്ടെന്ന് കഴിയും. ഇതിൻ്റെ മുമ്പ് ഇത് കഴിഞ്ഞിട്ട് രണ്ട് ചെറിയ പാലങ്ങളുണ്ട്. ആ പാലം ആ പാലത്തിൻ്റെ വർക്കുകളാണ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പാലത്തിൻ്റെ അപ്പുറത്തേക്കൊക്കെ റോഡിൻ്റെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ കാണാം. ഇതിപ്പോൾ ഇനി ലാസ്റ്റ് ഭാഗത്ത് വെക്കാനുള്ള ആ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്തേക്കുള്ള ഗർഡറുകളാണിത്. ഓഫ് റോഡ് യാത്ര ആഗ്രഹിക്കണമല്ലോ ഇങ്ങോട്ട് പോരിട്ടോ.
എന്തെങ്കിലും പറ്റിയാൽ ആരോടും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. കാരണം ഇത് വർക്ക് നടക്കുന്ന ഭാഗമാണ്, ഇതിലെ ഗതാഗതത്തിനിപ്പം അനുമതിയില്ല. പിന്നീട് കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് സുഹൃത്തുക്കൾ വാഹനം ഓടിക്കുമ്പോൾ വലതുവശത്ത് കൂടെ ഓടിക്കരുത് എന്നുള്ള പറഞ്ഞിരുന്നു. സംഭവം വലതുവശത്ത് കൂടെ ഓടിക്കാൻ പാടില്ല. പക്ഷേ ആറുവരിയുടെ ഇരുഭാഗത്തെ വർക്കുകൾ കാണണമെങ്കിൽ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കണം എന്നുണ്ടെങ്കിൽ സെൻറ്ററിലേക്ക് അടുപ്പിക്കാതെ വേറെ രക്ഷയില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ പതുക്കെ ഇങ്ങനെ നാല് ഭാഗത്തേക്കും ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകാറുള്ളത്. പക്ഷേ നമ്മൾ ഇടതുവശം ചേർന്നാണ് വാഹനം ഓടിക്കുന്നത് എന്നുണ്ടെങ്കിൽ വീഡിയോ ഇത്ര വിശാലമായിട്ടുള്ളൊരു വീഡിയോ നിങ്ങളെ മുന്നിൽ എത്തിക്കാൻ പറ്റില്ല. അപ്പോൾ ആ പാലം കഴിഞ്ഞ് ഇനി ഈ പാലം മുതൽ അങ്ങോട്ട് നമ്മുടെ തിരൂർ കോട്ടക്കൽ റോഡ് വരെ ഏകദേശം വർക്കുകളൊക്കെ അവസാനിച്ചിട്ടുണ്ട്. ഏകദേശം എന്ന് പറഞ്ഞാൽ ആദ്യഘട്ട ടാറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് അടിപൊളി കാഴ്ച കേട്ടോ. ലൈറ്റ് വെക്കുന്ന വർക്കുകൾ കഴിഞ്ഞു. സർവീസ് റോഡ് ഇല്ലാത്തതുകൊണ്ട് തന്നെ സെൻട്രലാണ് ലൈറ്റ് ഉള്ളത്. ഇവിടെ മാസ്റ്റിംഗ് പാഡ് വിരിക്കുന്ന വർക്കുകളാണ് ഈ പാലത്തിൻ്റെ മുകളിൽ. നമ്മളെ സുഹൃത്താണ് കേട്ടോ, ഇത് സൂപ്പർവൈസറാണ്, കെ എൻ ആർ സിയുടെ ഒരു സൂപ്പർവൈസറാണ് ഇതുപോലുള്ള വർക്കിൻ്റെ. അദ്ദേഹം ആന്ധ്രക്കാരനാണ്. ഇതിനു മുമ്പ് ജി എസ് ബിൻ്റെ വർക്കായിരുന്നു മൂപ്പര് സൂപ്പർവൈസിങ്, ഇപ്പം ഇങ്ങോട്ട് മാറിയതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിനോട് സംസാരിച്ചപ്പോൾ ഏകദേശം ഡിസംബർ ആകുമ്പോഴേക്കും കോട്ടക്കൽ ബൈപ്പാസിൻ്റെ വർക്കുകൾ തീരുന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ ഈ ഭാഗത്തെ പഴയ ചെറിയ തോടൊക്കെയാണ് ഇപ്പോൾ ഇത് ഇവരിങ്ങനെ ചെയ്തിട്ട് വഴി തിരിച്ചു വിട്ടത്. പിന്നെ നല്ല പച്ചപ്പാണ് പാടത്തൊക്കെ, മഴയൊക്കെ പെയ്ത് കൃഷിയൊന്നുമില്ല, പക്ഷെ നല്ല പച്ചപ്പുണ്ട്. അടിപൊളി കാഴ്ച കേട്ടോ. കോട്ടക്കൽ ബൈപ്പാസിലൂടെയുള്ള യാത്ര ഒരു സംഭവം തന്നെ ആവും. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ഇവിടെ ഇരുഭാഗത്തും ക്രാഷ് ബാരിയറിൻ്റെ സെൻട്രൽ ഡിവൈഡറിൻ്റെ ഒക്കെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്ത് സർവീസ് റോഡ് ഇല്ലാതെയാണ് റോഡ് കടന്നു പോകുന്നത്. ഞാൻ പൊതുവേ വീഡിയോൻ്റെ തുടക്കത്തിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യണമെന്ന് പറയുന്ന ഒരാളല്ല. കാരണം നിങ്ങളെ വിലപ്പെട്ട പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ പോളിസി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി വണ്ടി കൊണ്ടുപോയിട്ട് സർവീസ് ചെയ്യണം. അതേപോലെ നല്ല ചെളിയും ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോക്ക് നിങ്ങൾ പരമാവധി ലൈക്ക് ചെയ്യണം, നിങ്ങളൊരു സപ്പോർട്ട് വേണം. കാരണം നല്ല കഷ്ടപ്പെട്ടിട്ടുണ്ട്, സത്യം പറയല്ലോ.
ഞങ്ങളിതിൽ അങ്ങോട്ട് പോകുമ്പോൾ ഇവിടെ രണ്ട് ഭാഗത്തും അടച്ചിട്ട രീതിയിലിനി എന്നാലിതാ ഞങ്ങൾക്കെന്താ ഒരു എന്തോ ഒരു ചെറിയൊരു ഭാഗ്യമുണ്ട്, ഇവിടെ തുറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ മുന്നോട്ടുള്ള കാഴ്ചകളും കാണാൻ പറ്റും. ഇല്ലെങ്കിൽ ഇങ്ങോട്ട് കയറാനൊരു നിർവാഹമില്ലേന്. എന്തായാലും ഇവിടെ തുറക്കാൻ പോവാണ്. അടിപൊളിയാട്ടോ, അടിപൊളി കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ്. അപ്പോൾ നമ്മൾ മമ്മാലിപ്പടിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്, അഥവാ കോട്ടക്കൽ തിരൂർ റോഡിൻ്റെ ഫ്ലൈ ഓവറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഫ്ലൈ ഓവർ ഒരു ചെറിയ ഫ്ലൈ ഓവറാണ്. ഭാവിയിൽ വീതി കൂടാൻ സാധ്യതയുള്ള റോഡിനൊക്കെ നല്ല രീതിയിൽ വലിയ ഫ്ലൈ ഓവറുകൾ തന്നെയാണ് ഇപ്പോൾ പുതിയ എൻ എച്ചിൽ പണിതിട്ടുള്ളത്. അതിലൊന്ന് ഇവിടെയാണ്, രണ്ടാമത്തത് നമ്മുടെ വെട്ടിച്ചിറയാണ് ഒന്ന്. അത് ഭാവിയിൽ വലിയ റോഡാകാൻ സാധ്യതയുള്ള റോഡാണല്ലോ കോട്ടക്കൽ തിരൂർ റോഡൊക്കെ. അപ്പം അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഇപ്പോഴേ ചെയ്തു വെച്ചിട്ടുണ്ട്.
ആ നേരെ ഉള്ളൂ അല്ലേ? നേരെ ഉള്ളൂ. എടുക്കാൻ പറ്റില്ല. നിങ്ങൾ അടുത്തല്ലേ?
അങ്ങനെ നമ്മൾ ഈ ഫ്ലൈ ഓവറിന് മുകളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് മുന്നോട്ട് ഇനി വാഹനമായിട്ട് പോകാൻ പറ്റില്ല. അവിടെ അത് ഇതിൻ്റെ ഇടയിലുള്ള സ്റ്റീൽ ഗാർഡിൻ്റെ വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കോട്ടക്കൽ ബൈപ്പാസിൽ എല്ലാ ഭാഗത്തും വർക്കുകൾ നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോഴൊരു ഭംഗി നോക്കണേ. ഇതാണ് കോട്ടക്കൽ തിരൂർ റോഡ്. നല്ല തിരക്കുള്ള റോഡാണ് കോട്ടക്കൽ തിരൂർ റോഡ് കേട്ടോ.
പച്ചപ്പ്, കംപ്ലീറ്റ് പച്ചപ്പാണ്. ഇനി നേരെ നമുക്ക് അപ്പുറത്തുള്ള വയഡക്റ്റിലേക്കൊരു ഇവിടുന്നൊരു അഞ്ഞൂറ് മീറ്റർ മണ്ണിട്ടുയർത്തുന്ന വർക്കുകൾ തീരാണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഇപ്പോൾ ഈ തോട്, ഈ ഭാഗത്തെ തോട് അതാ അവിടുന്ന് ആ ആ വയഡക്റ്റ് ഇവിടുന്ന് കാണാം കേട്ടോ. കുറഞ്ഞ ഭാഗം കൂടി ഉയർത്താനുള്ളൂ. പക്ഷേ ഇവിടുന്ന് ഇപ്പോൾ അങ്ങോട്ട് നേരെ പോകാനുള്ള മാർഗ്ഗമില്ല. കാരണം അവിടെ ഒരു തോടുണ്ട്. ആ തോട് ഈ ഭാഗത്തുനിന്ന് ആ ഭാഗത്തേക്ക് പാലം കടന്നിട്ടാണ്, പാലം അവിടെ ഒരു ചെറിയ പാലമുണ്ട്, ആ പാലം കടന്നിട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട് അവർ. അതുകൊണ്ട് തന്നെ വെള്ളം അടിച്ചൊഴിവാക്കുകയാണ്. എങ്ങനെ എപ്പോൾ തീരും ഇതൊക്കെ? ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ നല്ലൊരു മഴ പെയ്യും, അത് ഉറപ്പാണ്. അതിനുള്ളൊരു ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് അത് അടിച്ചാൽ തീരുക? പിന്നെ ഈ ഭാഗത്താണ് സർവീസ് റോഡുള്ളത്. സർവീസ് റോഡിലേക്കുള്ള ലൈറ്റൊക്കെ കണ്ട, ലൈറ്റൊക്കെ നല്ല അടിപൊളി സെറ്റപ്പ് ലൈറ്റാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവും ഐമാസ് ലൈറ്റ്. ഐമാസ് ലൈറ്റ് ഭയങ്കര സംഭവമായിട്ട് ഉദ്ഘാടനമൊക്കെ നടക്കും. പിന്നെ ഒരു മാ ഒരു ഒന്നൊന്നര കൊല്ലം കഴിഞ്ഞാൽ എല്ലാം പീസാവും. പിന്നെ അതിന്മേൽ കാക്ക കൂടൂട്ടും, പിന്നെ ഓരോന്ന് ഒടിഞ്ഞ് തൂങ്ങും, അങ്ങനെ അത് പിന്നെ നാമാവശേഷമാവും. ആ അവസ്ഥ ഈ എൻ എച്ചിന് ഉണ്ടാകില്ല എന്ന് തോന്നുന്നു. കാരണം ഈ പതിനഞ്ച് കൊല്ലം ഇതിൻ്റെ മൈൻ്റനൻസ് വർക്ക് ഉള്ളതുകൊണ്ട് ഓഫ് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുന്ന ലൈറ്റുകൾ മാറ്റി വെക്കും എന്നാണ് തോന്നുന്നത്. അല്ലാതെ പൊതുവേ നമ്മുടെ നാട്ടിലെ ഐമാസ് ലൈറ്റും ഈ റോഡ് സൈഡിലുള്ള സ്ട്രീറ്റ് ലൈറ്റൊക്കെ വെക്കും. വെച്ച് പീസായ പിന്നെ ഒരു രണ്ട് കൊല്ലം കഴിഞ്ഞാൽ വേറെ ടെൻഡർ കൊടുത്ത് പുതിയത് വെക്കുക എന്നല്ലാതെ മാറ്റിയിടുന്ന പരിപാടിയില്ല. മെയിൻ്റനൻസ് എന്ന് പറഞ്ഞ സംഭവം നമ്മുടെ നാട്ടിൽ രാജ്യത്തന്നെ അല്ല, എവിടെയില്ല, മെയിൻ്റനൻസ് ഇല്ല. ഒരു സാധനം വെച്ചാൽ അത് അവിടെ കിടന്ന് നശിച്ചു പോവുക. ആ അവസ്ഥ റോഡിന് വരൂല എന്ന് കരുതുക. അപ്പോൾ നമ്മളിതാ താഴേക്ക് എത്തിയിട്ടുണ്ട്. താഴേക്കെത്തി ഇനി ഇവിടുന്ന് നേരെ മുന്നോട്ട് പോകാനുള്ള മാർഗമില്ല. അതുകൊണ്ട് എടരിക്കോട് പോയിട്ട് പിന്നീട് പാലച്ചിറമാടുന്ന് തിരിച്ചു വരണം. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് നോക്കുമ്പോൾ നേരെ ഇങ്ങനെ റോഡ് പോകുന്ന കാഴ്ച അടിപൊളി കാഴ്ച കേട്ടോ, പച്ചപ്പിനിടയിലൂടെ. അങ്ങനെ അതാ എടരിക്കോട് നിന്ന് വീണ്ടും നമ്മൾ എടരിക്കോട് പള്ളി ഒന്ന് കണ്ടാൽ ഒരു അടിപൊളി പള്ളിയാണ്. ഇത് മുമ്പ് എന്നൊരു വീഡിയോ ഇട്ടപ്പോൾ എന്നോടൊരു സുഹൃത്ത് പറഞ്ഞിരുന്നു ഈ പള്ളിൻ്റെ ചെറിയൊരു വീഡിയോ ഉൾപ്പെടുത്തണമെന്ന്. അപ്പോൾ അതാ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ വീണ്ടും വയലിലൂടെ നമ്മൾ വീണ്ടും രണ്ടാമത്തെ വയഡക്റ്റിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ നേരത്തെ വീഡിയോ കണ്ട ആ ഭാഗത്തുനിന്നാണ്. ഇവിടെ കണ്ടില്ല മണ്ണ്. ഇനി ഈ മണ്ണിട്ട് ഉയർത്തിയ ഭാഗത്തുനിന്ന് നേരെ മറ്റേ വയഡക്റ്റുമക്ക് തട്ടിക്കണ്ട വർക്കുകളാണ് നടക്കാനുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മൾ കടന്നു പോയിന് ഈ ഭാഗത്ത് കൂടെ തന്നെ. അപ്പോൾ അവിടെ മണ്ണെടുത്ത് ആ ഈ ഭാഗത്തെ തോട്, ഇവിടെ ഒരു പാലുണ്ട്. ഇതൊരു തോട് കടന്നു പോകാനുള്ള പാല, ചെറിയ തോടാണ്, പക്ഷെ നല്ല വലിയ പാട പാലാണ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ആ പാലത്തിൻ്റെ മഴ പെയ്തപ്പോൾ ആ വെള്ളം ഈ സൈഡിൽ ഈ സൈഡിൽ നിന്ന് അപ്പുറത്തേക്ക് പോകാനാണ് ഇപ്പോൾ താൽക്കാലികമായിട്ട് ഇവിടെ മണ്ണെടുത്ത് ഒഴിവാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് നേരെ യാത്ര ചെയ്യാൻ പറ്റാതായി. സാരമില്ല.
അപ്പോൾ വീണ്ടും മുന്നോട്ട് പോകണേ. അപ്പോൾ ദാ ഇവിടെ ദാ കട്ടൊക്കെ വെച്ചിട്ട് പൊന്തിക്കണ്. അത് ഈ ലെവലിലെത്തിയാൽ ഇവിടുത്തെ പണി കഴിഞ്ഞ്. അതൊക്കെ പെട്ടെന്ന് തീരുന്നു. കാരണം എന്താ വെച്ചാൽ ഇനി കുറച്ച് ഭാഗത്തൊക്കെ മണ്ണിട്ട് ഉയർത്താനുള്ളൂ. അപ്പോൾ എല്ലാവരും കൂടി ഇവിടെ വന്നിട്ട് തീർക്കും. മഴേൻ്റെ ഒറ്റ പ്രശ്നം എപ്പോഴുള്ളൂ, വേറൊരു പ്രശ്നവുമില്ല. എല്ലാ ഭാഗത്തെ കേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. റോഡ് പണിക്കുള്ള എല്ലാ തടസ്സങ്ങളും കൊളപ്പുറത്തും പുത്തനത്താണിയും ചേളാരും എല്ലായിടത്തെ പ്രശ്നങ്ങളും തീർന്നിട്ടുണ്ട്. എല്ലാത്തിനും തീരുമാനം ഉണ്ടാവും. പിന്നെ ഓരോ കാര്യങ്ങൾ ഓരോ നാ നാട്ടുകാരുടെ ആവശ്യങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് ഭാവിയിൽ ആ നാട്ടുകാർക്ക് ബുദ്ധിമുട്ടില്ലാതെക്കാൻ വേണ്ടി സമരങ്ങളായിട്ടും കേസൊക്കെ ആയിട്ട് ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് അവരൊരു കടമ തന്നെയാണ്. കാരണം അതിന് തീരുമാനം ഉണ്ടായാലേ ഭാവിയിൽ ഈ റോഡ് കൊണ്ട് ആ നാട് നാട്ടുകാർക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതിരിക്കുള്ളൂ. കാരണം ഇപ്പം ഞാൻ പൊള്ളാച്ചി മുതൽ ഡിണ്ടിക്കൽ വരെയുള്ളൊരു പുതിയ ഹൈവേ ഉണ്ട്. ആറ് വരി അറുപത് മീറ്റർ സ്ഥലം അക്വയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ നാല് വരിപ്പാതയാണ്, ചില ഭാഗത്തൊക്കെ ആറ് വരിയാണ്. അവിടെ കംപ്ലീറ്റ് പളനി, അതേപോലെ തന്നെ അതിൻ്റെ ഇടയിൽ ഒട്ടച്ചിത്ര ഒട്ടച്ചിത്ര ആ ഈ ടൗണുകളൊക്കെ ഒഴിവാക്കിയിട്ടാണ് റോ റോഡ് പോകുന്നത്. ഒരു മനുഷ്യന്മാരോ ഒരു വീടോ ആ റോഡിൻ്റെ സൈഡിൽ എവിടെയില്ല. അതുപോലല്ല കേരളത്തിൽ. കേരളം എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഇതിൽ നോക്കുമ്പോൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഒരു ടൗണാണ്. അപ്പോൾ ഇവിടെ സ്വാഭാവികമായിട്ടും ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകുന്നിടത്താണ് അതിൻ്റെ വിജയം. അത് ഏകദേശമൊക്കെ ഈ റോഡിൻ്റെ കാര്യത്തിൽ വിജയിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ അതാ നമ്മൾ പാലച്ചിറമാട് മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ കുറച്ച് വർക്കുകളുണ്ട്. ഇവിടുത്തെ വർക്കുകളും ഏകദേശം അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. കണ്ടോ, അപ്പോൾ ആ വയഡക്റ്റ് പാലാണ് ആ കാണുന്നത്. നേരെ ഇവിടുന്ന് എന്ത് ചെയ്ത് മണ്ണിട്ട് ഉയർത്തിയിട്ട് ആ പാലത്തിനോട് സമാക്കി. എടരിക്കോട് പള്ളി അതാ കാണുന്നത്. അപ്പോൾ ഇനി ഇവിടെ വർക്കുകൾ മുന്നോട്ട് പോകണമെങ്കിൽ നമ്മുടെ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡ് തുറന്നു കൊടുക്കണം. അല്ല സോറി, കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡ്. ഇതിപ്പോൾ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകാൻ പഴയ റോഡ് തന്നെ ഉപയോഗിക്കാം. പക്ഷേ കോഴിക്കോട് ഭാഗത്തേക്ക് പോകണമെങ്കിൽ സർവീസ് റോഡ് തുറന്നു കൊടുത്തിട്ട് ആ റോഡ് കട്ട് ചെയ്ത് ഒഴിവാക്കിയതിൻ്റെ ശേഷമേ കണ്ടാ ഈ ഭാഗത്ത് കൂടെ ഇപ്പോൾ ക്രോസ് ചെയ്തിട്ടാണ് പോകണത്. അപ്പം ഇനി ഇവിടുന്ന് നേരെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് ഇതാ ഈ ഓവർപാസിൻ്റെ അടിയിലേക്ക് റോഡ് എത്തണമെങ്കിൽ ഈ ആ റോഡ് കട്ട് ചെയ്യണം. ആ കട്ട് ചെയ്യണമെങ്കിൽ അവിടെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ കഴിയണം. സുഹൃത്തുക്കളെ, ഇത്രയാണ് കോട്ടക്കൽ ബൈപ്പാസിൻ്റെ ഏറ്റവും പുതിയ കാഴ്ചകൾ. അതുകൊണ്ട് വീഡിയോ ഇഷ്ടമായാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.